കടുവകൾക്ക് പേരുകേട്ട രൺതംബോർ ടൈഗർ റിസർവിലേക്ക് നടത്തിയ രണ്ടാമത്തെ യാത്രയാണ്. ജൂൺ മാസത്തിൽ കേരളത്തിൽ നല്ല മഴയാണെങ്കിൽ ഇവിടെ നല്ല ചൂടും പൊടിയും വെയിലും ഒക്കെ തന്നെയാണ്. ഏകദേശം നാൽപ്പത്തിരണ്ട് ഡിഗ്രി വരെ പൊള്ളുന്ന ചൂടാണിവിടെ പകൽ. ഇത്തവണ കാഴ്ചയൊരുക്കിയത് നൂറി എന്നു പേരുള്ള ഒരു ഫീമെയിൽ ടൈഗ്രസാണ്. വെള്ളത്തിലിറങ്ങിയും വെള്ളം കുടിച്ചും സൈഡിൽ കിടന്നുറങ്ങിയുമൊക്കെയായിട്ട് കുറച്ചധികം നേരം കാഴ്ച നന്നായിട്ട് തന്നു. ഇത്തവണ മൂന്ന് സഫാരിയാണ് എടുത്തത്. രാവിലെയും വൈകിട്ടുമായിട്ട് ഓരോ സഫാരിയും, രണ്ടാമത്തെ ദിവസം രാവിലെ ഒരു സഫാരി. നല്ല പൊടിയും ചൂടും ഒക്കെയാണ് ഇപ്പോഴത്തെ ക്ലൈമറ്റ്. എങ്കിലും രാവിലത്തെ സഫാരിയിൽ കയറിയപ്പോൾ തന്നെ മരത്തിൻ്റെ മുകളിൽ നിറയെ മയിലുകളെയാണ് കണ്ടത്. ആൺമയിലും പെൺമയിലും ഒക്കെയുണ്ട്. മിക്കവാറും എല്ലാ മരത്തിൻ്റെ മുകളിലും രാവിലെ ഇരുന്ന് ഇവർ പീലിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട്, മൂന്ന്, നാല് അങ്ങനെ മൂന്ന് സോണുകളിലായിട്ടാണ് ഇത്തവണ സഫാരി ഉള്ളത്.
ये बेनियन ट्री है, नेचुरल welcome gate बना हुआ, around three hundred years old.
ഏകദേശം മുന്നൂറ് വർഷത്തിന് മേൽ പഴക്കമുള്ള ആൽമരമാണെന്നാണ് ഗൈഡ് പറയുന്നത്.
That is the banyan.
ആ ആൽമരത്തിൻ്റെ വേരുകൾ ഒരു നാച്ചുറൽ ഗേറ്റ് തീർത്തിരിക്കുകയാണ്. ഗേറ്റിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നതാ നമ്മളെ welcome ചെയ്തിട്ട് ഒരു പുള്ളിമാനാണ്. വേനൽക്കാലമായിട്ടുണ്ടെങ്കിലും അവിടുത്തെ തടാകത്തിലൊന്നും പൂർണ്ണമായിട്ടും വെള്ളം വറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ തടാകക്കരയിലൊക്കെ അത്യാവശ്യം പുല്ലുമുണ്ട്. മാനുകളൊക്കെ തടാകക്കരയിലെ പുല്ല് തിന്നാണ് ഇപ്പോൾ കൂടുതൽ സമയം കഴിയുന്നത്. ഇവിടെ ഒരു ടൈഗറിൻ്റെ സൈറ്റിങ് കിട്ടിയെന്നറിഞ്ഞിട്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു ജീപ്പ് സഫാരി ചെയ്യുന്നവർക്കാണ് ടൈഗർ സൈറ്റിങ് കിട്ടിയത്. ഋതിയും മൂന്ന് കുട്ടികളുമാണ് സൈറ്റിങ് കിട്ടിയെന്നാണ് അവർ പറഞ്ഞത്. അത്യാവശ്യം നല്ല ദൂരത്തായിരുന്നു എന്നും പറഞ്ഞു. ആ സമയത്ത് ദാ തൊട്ടിപ്പുറത്തെ സൈഡിൽ ഒരു ഷിക്കറയും അണ്ണാനും തമ്മിലുള്ള ഒരു ഫൈറ്റ് കണ്ടു. ഇര പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു ഷിക്കറയും അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന അണ്ണാനുമാണ്. അണ്ണാൻ മരത്തിന് ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് ഒരു രീതിയിലും പിടിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ നാട്ടിലെ സാമ്പാർ ഡിയറുകളെക്കാളും കാഴ്ചയിൽ ഇത്തിരി ഭംഗിക്കുറവാണ് കേട്ടോ ഇവിടുത്തെ സാമ്പാർ ഡിയറിന്. വേനൽക്കാലമായതോടെ അവർ രോമമെല്ലാം കൊഴിക്കുന്നുമുണ്ട്. രോമം കൊഴിച്ച് പിന്നെ അടുത്ത സീസൺ ആകുമ്പോഴത്തേക്കും പുതിയ രോമം കിളുത്തു വരുമെന്നാണ് ഗൈഡ് പറഞ്ഞത്. ഒടിഞ്ഞുപോയ കൊമ്പ് രണ്ടാമത് കിളുത്തു വരാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഒരുപക്ഷെ കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ടായിരിക്കാം നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെയുള്ള മാനുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേറെ സീസണിലാണ് നോർത്ത് ഇന്ത്യൻ സൈഡിലുള്ള കാടുകളിലെ മാനുകളുടെയൊക്കെ കൊമ്പ് കൊഴിയുന്നതും കിളുത്തു വരുന്നതും. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതാ ഗ്രേ ഫ്രാങ്കുകളുടെ ഒരു കൂട്ടമാണ്. നമ്മുടെ വണ്ടി വന്ന് നിർത്തിയപ്പോൾ തീറ്റ എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഈ കൂട്ടർ വന്ന് നിൽക്കുന്നതാണ്. സാധാരണ ഇവർ മനുഷ്യരെ കണ്ട ഓടി മാറുന്നവരാണ്. പക്ഷേ ഇവിടെയുള്ള കൂടുതൽ ബേഡ്സും ഫ്രണ്ട്ലി ആയിട്ടാണ് തോന്നുന്നത്. അതിലൊരു കൂട്ടരാണ് ഇവർ. രന്തമ്പൂർ ഫോറസ്റ്റിൽ നമ്മൾ സഫാരി ചെയ്യുമ്പോൾ ഇതുപോലെ കാണുന്ന കുറേ നിർമ്മിതികൾ കാണും. പണ്ടത്തെ രാജാക്കന്മാരൊക്കെ ഇവിടെ വേട്ടയ്ക്ക് വന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട നിർമ്മിതികളൊക്കെയാണ് ഇതെല്ലാം.
കഴിഞ്ഞ തവണ രണ്ട് സഫാരി ചെയ്തെങ്കിലും ഇതുവരെ പോയിട്ടില്ലാത്തൊരു റൂട്ടിൽ കൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഏകദേശം പത്തിന് മേളിൽ സോണുകളുണ്ട് ഇവിടെ. ഗ്രീൻ ബീറ്റർ, നാട്ടുവേലിത്തത്ത. വണ്ടിയുടെ തൊട്ടടുത്ത് കണ്ടതുകൊണ്ടാണ് കേട്ടോ വണ്ടി നിർത്തി തന്നത്. മറ്റെല്ലായിടത്തെയും പോലെയും ഇവിടെയും അവർ ടാർഗറ്റ് ചെയ്യുന്നത് ബിഗ് കാറ്റ്സിനെ തന്നെയാണ്, മെയിൻലി ടൈഗർ. മയിലുകളുടെ ഇണചേരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മിക്കവാറും എല്ലാ കാടുകളിലും മയിലിൻ്റെ നൃത്തം കാണാൻ പറ്റും. പീലി വിരിച്ചുള്ള ഭംഗിയുള്ള നൃത്തം. അത് ഇണകളെ ആകർഷിക്കാൻ വേണ്ടി തന്നെയാണ് ആൺമയിലുകളിങ്ങനെ നൃത്തം ചെയ്യുന്നത്. ചൂട് സമയമായതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ബേഡ്സ് ഉണ്ട്. ദാ painted stork, open bill, spoon bill, അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങളെയും നമുക്കിവിടെ കാണാൻ കിട്ടുന്നുണ്ട്. ചെങ്കണ്ണി തിത്തരി, റെഡ് വാറ്റിൽഡ് ലാപ്പോയി, അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. ഒരു കുഞ്ഞിതാ അതിൻ്റെ സൈഡിൽ കൂടെ മെല്ലെ കയറി വരുന്നുണ്ട്. ഈ മാനുകൾ പുല്ല് തിന്നുന്നതിൻ്റെയും കിളികളൊക്കെ നിൽക്കുന്നതിൻ്റെയും സൈഡിൽ തന്നെയാണ് ഈ ലേക്കിൽ ഒരു മുതലയെ കണ്ടോ. നല്ല ആജാനബാഹു സൈസുള്ളൊരു മുതലയാണ് കേട്ടോ. അത് വെള്ളത്തിൽ തല മാത്രം പൊക്കി പിടിച്ച് നീന്തുന്നതുകൊണ്ടാണ് നമുക്ക് സൈസ് മനസ്സിലാകാത്തത്. പാരഡൈസ് ഫ്ലൈ ക്യാച്ചറിൻ്റെ മെയിലാണ്. ഇതിനെ ഇത്രയും നന്നായിട്ട് ഷൂട്ട് ചെയ്യാൻ കിട്ടുന്നത് ആദ്യമായിട്ടാണ്. പെരിയാറിൽ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ ഫോട്ടോയോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരിക്കലും മരത്തിൽ കയറാത്തൊരു പക്ഷിയാണ് തിത്തിരി. മണ്ണിൽ കൂടുകൂട്ടി മുട്ടയിട്ടാണ് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത്. ഇത് നമ്മുടെ ഉപ്പൻ്റെ കളറിലുള്ളൊരു ചെറിയ കിളിയാണ്. ചെറിയൊരു തൊപ്പിയൊക്കെയുള്ളൊരു കിളി. ക്രസ്റ്റഡ് ബണ്ടിങ് എന്നാണ് ഇവൻ്റെ പേര്. കൊമ്പൻ തിനക്കിളി എന്നാണ് മലയാളത്തിലുള്ള പേര്. ഒരു ബ്ലാക്ക് വിങ്ഡ് സ്റ്റിൽട്ടാണ്. പവിഴക്കാലി. നീണ്ട ചുണ്ട് വെള്ളത്തിനടിയിലൂടെ ഓടിച്ച് അതിൽ കിട്ടുന്ന ഇരകളെയൊക്കെ പിടിച്ച് തിന്നലാണ് ഇവൻ്റെ പരിപാടി. നല്ല ഉണ്ടക്കണ്ണുള്ളൊരു കിളിയെ കണ്ടോ. ഗ്രേറ്റ് തെക്കിനി, പെരുങ്കൊക്കൻ പ്ലോവർ, അങ്ങനെയാണ് മലയാളത്തിലുള്ള പേര്. ഇത് ഒരു ചെറിയ ഒരെണ്ണമാണ്. പവിഴക്കാലിയുടെ കുഞ്ഞാണ് കേട്ടോ. അമ്മക്കിളി സൈഡിലായിട്ട് നിൽപ്പുണ്ട്. ഇവൻ മെല്ലെ കുറേ നേരം കരയിലൂടെയൊക്കെ നടന്നിട്ട് വെള്ളത്തിലോട്ടിറങ്ങി തീറ്റ തേടാൻ തുടങ്ങുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് തിരിച്ച് അമ്മയുടെ അടുത്തേക്ക് തന്നെ പോകും. കുറച്ച് നേരം വെള്ളത്തിലിറങ്ങി ഇങ്ങനെ ദാ എന്തൊക്കെയോ കൊത്തിപ്പെറുക്കിയിട്ട് തിരിച്ച് അമ്മയുടെ അടുത്തേക്ക് തന്നെയുള്ള ഓട്ടമാണ്. കുഞ്ഞു പിള്ളേരുടെ എല്ലാ കുസൃതികളും കുരുത്തക്കേടുകളും ഉള്ളത് തന്നെയാണ് ദേ ഈ കുഞ്ഞിനും. അമ്മ അവനെ വിളിച്ച് അവിടെ ഇരിക്കാനുള്ള ആക്ഷനാണെന്ന് തോന്നിടുന്നത്. അവൻ പക്ഷേ അവിടെ ഇരിക്കുന്നില്ല. അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നടക്കുകയാണ്. നല്ല വലിപ്പമുള്ളൊരു മുതലയാണ്. തടാകക്കരയിൽ വെയിലൊക്കെ കൊണ്ട് വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അച്ഛൻ.
जिसको फोटो लेना ले सकते हो। इधर सांबर डियर है फीमेल और ये स्पॉटेड डियर है मेल एंड फीमेल। और जिसके एंटलर है वो मेल और बिना एंटलर्स वाली फीमेल। सांबर डियर है जिसका ये विंटर कोट होता है ना, वो चेंज हो रहा है।
ഓക്കെ ഓക്കെ, കോട്ട് ചേഞ്ച് കർത്താ സാമ്പാർ ഡിയറിൻ്റെ രോമമൊക്കെ കൊഴിഞ്ഞിട്ട് പുതിയ രോമം വരുന്ന കാര്യമാണ് ഗൈഡ് പറഞ്ഞു തരുന്നത്.
हाँ, इस।
മഞ്ഞുകാലം ആകുമ്പോൾ ഉള്ള കട്ടിരോമമെല്ലാം പോയിട്ട് പിന്നീട് പുതിയ രോമങ്ങൾ വരികയാണ് വേനൽക്കാലത്തുണ്ടാകുന്നത്.
चलो जी पंडित जी।
അങ്ങാടിക്കുരുവിയുടെയൊക്കെ അത്രയും വലിപ്പമുള്ള ഇതാ ഈ കുഞ്ഞൻ കിളിയുടെ പേര് സിനറസ് ടിറ്റ് എന്നാണ്. ചാരമരപ്പൊട്ടൻ. കിളികളുടെയൊക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു തുടങ്ങിയപ്പോഴാണ് പല കിളികളുടെയും മലയാളത്തിലുള്ള പേര് വളരെ രസകരമാണെന്ന് മനസ്സിലായത്. ഒട്ടുമിക്ക എല്ലാ കിളികൾക്കും മലയാളത്തിൽ പേരുമുണ്ട്. ഇതൊരു വൈറ്റ് ബെല്ലിഡ് ഡ്രോങ്കോ ആണ്, കാക്കരാജൻ. ആദ്യത്തെ സഫാരിയിൽ ടൈഗറിനെ ഒന്നും കിട്ടിയില്ല. രണ്ടാമത്തെ സഫാരി തുടങ്ങി. ആഫ്റ്റർനൂൺ സഫാരിയാണ്. അത്യാവശ്യം നല്ല ചൂടും വെയിലും ഒക്കെ ഉണ്ട്. പിന്നെ നല്ല പൊടിയും. അതുകൊണ്ട് തന്നെ ക്യാമറയൊക്കെ ക്ലോത്തിലൊക്കെ പൊതിഞ്ഞ് കവർ ചെയ്താണ് ഞങ്ങളെല്ലാവരും സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ ഒരു കീരിയെ കിട്ടി. റെഡ്ഡി മങ്കൂസാണ്, ചുണയൻ കീരി എന്നാണ് മലയാളത്തിലുള്ള പേര്. കുറച്ചങ്ങ് ചെന്നപ്പോഴത്തേക്ക് ടൈഗറിൻ്റെ സൈറ്റിങ് കിട്ടിയെന്നറിഞ്ഞു. അവിടെ ചെന്നപ്പോൾ വണ്ടികളൊക്കെ കാത്തു കിടപ്പുണ്ട്. രണ്ട് മൂന്ന് ജിപ്സിയും ക്യാൻഡറും ഒക്കെ ഉണ്ട്. എവിടെയാണെന്ന് ആദ്യം കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. അങ്ങ് കാണുന്ന ആ പാറയിടുക്കിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങുകയാണ്. ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള നൂറ എന്ന് പറയുന്നൊരു ടൈഗറിൻ്റെ കബ്ബാണിത്. പേര് നൂറി. ഏകദേശം നാല് വയസ്സോളമാണ് ഇതിൻ്റെ പ്രായം. നട്ടുച്ചയുടെ ചൂടിൽ നിന്ന് രക്ഷ നേടി ദാ ഒരു പാറയിടുക്കിൽ കിടന്ന് ഉറങ്ങുകയാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ചൂടുകാലത്ത് മൃഗങ്ങളെ കാണാൻ കിട്ടുന്നത്. തണുപ്പ് പറ്റി അവർ ഏതെങ്കിലും തണലത്തൊക്കെ ആയിരിക്കും കിടക്കാറ്. കുറേ നേരം കഴിഞ്ഞ് ഒന്ന് മെല്ലെ അനങ്ങി തിരിഞ്ഞൊക്കെ ഒന്ന് നിവർന്ന് എഴുന്നേറ്റു. അപ്പോഴേക്ക് ഞങ്ങൾക്കൊക്കെ പ്രതീക്ഷയായി, ഇനി എഴുന്നേറ്റ് പുറത്തേക്ക് വരണം. അതാ പറഞ്ഞു തീരുന്നതിന് മുന്നേ തന്നെ എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. നേരെ വരുന്നത് അവിടെ കുറച്ച് വെള്ളം കിടക്കുന്ന ഭാഗത്തേക്കാണ്. വെള്ളം കുടിക്കുമെന്ന് ഏകദേശം ഉറപ്പാണ്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ മാനിനെ കില്ല് ചെയ്തിട്ടിട്ടുണ്ട്. അത് ഈ ടൈഗർ തന്നെ ആകാനാണ് സാധ്യതയെന്നാണ് ഇവർ പറഞ്ഞത്. വണ്ടികൾ വന്നതൊന്നും അത്ര ഇഷ്ടമായിട്ടില്ലെന്ന് തോന്നുന്നു പുള്ളിക്കാരിക്ക്. എല്ലായിടത്തോട്ടും കുറച്ച് ദേഷ്യത്തോടെയാണ് നോക്കുന്നത്. എന്നിട്ട് ദാ മെല്ലെ വെള്ളത്തിലിറങ്ങാനുള്ള ലക്ഷണങ്ങളൊക്കെയാണ് കാണുന്നത്. കുറേ നേരം വണ്ടികളും എല്ലാം നോക്കി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് ദേ പിന്നെയും കരയിൽ കൂടെ കയറി നടക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന നിമിഷം വന്ന് വെള്ളത്തിൻ്റെ സൈഡിൽ മാറിയിരുന്ന് വെള്ളം കുടിക്കുന്ന ടൈഗർ. എല്ലാവർക്കും നല്ല വിഷ്വൽ തന്നെ കിട്ടി, നല്ല ഫോട്ടോസും.
നൂറിയാണ് ടൈഗറിൻ്റെ നെയിം, നൂറി. നൂറ്റിയൊന്ന് ടി നൂറ്റിയൊന്ന് എന്ന് പറയുന്ന മെയിൽ ടൈഗറിൻ്റെ നൂറിയുടെ ഏരിയയാണിത്.
അങ്ങനെ കുറേ നേരത്തെ വെള്ളം കുടിക്ക് ശേഷം മെല്ലെ എഴുന്നേറ്റു. ഇനി വെള്ളത്തിലേക്കുള്ള നീക്കമാണെന്ന് തോന്നുന്നു.
അല്ലല്ല, വെള്ളത്തിൽ ഇറങ്ങി.
ചൂട് അസഹനീയമായതുകൊണ്ട് ഈ മൃഗങ്ങളെല്ലാം വെള്ളത്തിലിറങ്ങി കിടക്കൽ പതിവാണ്. അങ്ങനെ രന്തമ്പൂരിലേക്കുള്ള രണ്ടാമത്തെ യാത്രയിൽ അത്യാവശ്യം നല്ല വിഷ്വൽസ് തന്നെ ടൈഗറിൻ്റെ കിട്ടി. വെള്ളത്തിലിറങ്ങി കിടക്കുന്നതും വെള്ളം കുടിക്കുന്നതുമായിട്ടുള്ള വിഷ്വൽസ്. ആദ്യത്തെ തവണ റിതിയുടെ മൂന്ന് മക്കളെയാണ് കിട്ടിയത്. ഇപ്പതാ നൂറി. ഇനിയും രന്തമ്പൂരിൽ കിട്ടാനുള്ള ടൈഗറുകളുടെ ലിസ്റ്റ് ബാക്കി കിടക്കുകയാണ്.
കൊച്ചിൻ മേ. ആ ഹാ ഹാ.
അങ്ങനെ നമ്മൾ തപ്പി വന്ന ടൈഗർ അല്ലെങ്കിലും നൂറി എന്ന് പറയുന്ന ഫീമെയിൽ ടൈഗറാണ്. അതിൻ്റെ ടെറിട്ടറിയാണ്. ടി വൺ സീറോ വൺ എന്ന് പറയുന്നൊരു മെയിൽ ടൈഗറിൻ്റെ ടെറിട്ടറി ഇത് തന്നെയാണ്. ഗൈഡ് പറഞ്ഞത് ഇതിൻ്റെ പെയറായിട്ടുള്ളൊരു മെയിൽ ടൈഗറുണ്ട്, ടി വൺ സീറോ വൺ. അതും ഈ ഭാഗത്തൊക്കെ തന്നെയാണ് കാണാറെന്നാണ്. അപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇന്നൊരു മെയിൽ ടൈഗറിനെ കൂടെ കാണാൻ പറ്റും. വെള്ളം കുടിച്ചതിൻ്റെ തൊട്ടടുത്ത് തന്നെ മാനിനെ പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പോഴാണൊരു കോള് വന്നത് ഗൈഡിന്, ആ മെയിൽ ടൈഗറിൻ്റെ സൈറ്റിങ്സ് അവിടെ എവിടെയോ കിട്ടിയിട്ടുണ്ടെന്ന്. പിന്നെ ഡ്രൈവറും ഗൈഡും കൂടി വണ്ടി ഒരു പായക്കിലായിരുന്നു. ഞങ്ങളവിടെ ചെന്നപ്പോൾ ടൈഗർ അവിടെ നിന്ന് പോയി. പക്ഷേ അതാ ടൈഗറിൻ്റെ കില്ലിംഗ് ഉണ്ട്. ഒരു മെയിൽ നീൽഗായിയാണ് ടൈഗർ കില്ല് ചെയ്തിരിക്കുന്നത്. ഒരു ജിപ്സിക്കാർക്ക് മാത്രം ടൈഗറിനെ ഇവിടെ നിന്ന് കാണാൻ പറ്റിയെന്നാണ് പറഞ്ഞത്. അവിടെ നിന്നൊരു റെസ്റ്റ് റൂമിലേക്ക് പോയപ്പോൾ ദാ അടുത്ത കൂട്ടരെ കണ്ടു, നമ്മുടെ കരിയിലക്കിളി ബാബ്ലർ. അവരും ഒരു പേടിയില്ലാതെ വണ്ടിക്കടുത്ത് തന്നെയാണ്. നമ്മൾ തിരിച്ച് ഗേറ്റിലേക്ക് ഇറങ്ങി. അപ്പോൾ വഴി മുടക്കാനായിട്ട് കുറേ മയിലുകൾ വഴിയിൽ തന്നെയുണ്ട്. ഇനി സഫാരി കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് പോവാണ്. ഇവിടുത്തെ ഫോർട്ടിൻ്റെ താഴത്തെ പാർക്കിംഗ് ഏരിയയാണിത്. അവിടെ ഒരുപാട് പേര് നെല്ലൊക്കെ കൊണ്ടുവന്ന് ഇടുന്നതുകൊണ്ട് ഇഷ്ടംപോലെ തത്തകളുണ്ട്. റൗണ്ട് റിംഗ്ഡ് പാരക്കീറ്റും പ്ലം ഹെഡഡ് പാരക്കീറ്റും ഒക്കെ. രജപുത്ര ഹെറിറ്റേജ് എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചത്. അത്യാവശ്യം നല്ല സ്റ്റേയും ഇടപെടലും ഒക്കെയാണ് കേട്ടോ ഇവിടെ. സവായ് മാധോപൂരിലെ രണ്ടാം ദിവസത്തെ രാവിലത്തെ സഫാരിയാണ്. സഫാരി ഗേറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സ്കൈ ഇന്നലത്തെ ആയിട്ട് ഭയങ്കര ഡിഫറൻ്റ് ആണ് കേട്ടോ. ഒട്ടും ഡസ്റ്റ് ഇല്ല, നല്ല ക്ലിയർ സ്കൈ ആണ്. നമുക്കിതാ സൺറൈസ് ഒക്കെ കാണാൻ പറ്റും. ഇന്നലെ ഇന്നലെ കടുവയെ കണ്ടിട്ട് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പിയാണ്. ഫസ്റ്റ് ടൈം ടൈഗറിനെ കണ്ട ആരെങ്കിലും ഉണ്ടോ? ഫസ്റ്റ് ടൈം കാണുന്ന ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? അക്ഷയ് ഫസ്റ്റ് ടൈം ആണ്, നേരത്തെ കണ്ടില്ലേ? ഏകദേശം ആറ് പത്തായി സമയം. സോൺ ഫോറിലാണ് രാവിലത്തെ സഫാരി. കാടിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന വഴിയാണ്. കോട്ട പോലെ പണിത് വെച്ചിരിക്കുന്ന എൻട്രൻസ് ഗേറ്റ് കടന്നിട്ട് നമ്മൾ അകത്തേക്ക് കയറുകയാണ്. നല്ല മഴക്കാലമാകുമ്പോൾ ഈ ഗേറ്റൊക്കെ മൂടി വെള്ളം ഒഴുകാറുണ്ട്. മാത്രമല്ല ഇതിൻ്റെ മേളിൽ കൂടി ടൈഗറൊക്കെ നടക്കുന്ന വിഷ്വലും നേരത്തെ വൈറലായിട്ടുണ്ട്. ദൂരെ കാണുന്ന ആ നടുക്കുള്ള മലയുടെ മുകൾ ഭാഗത്താണ് കോട്ട. ഏകദേശം ആ മല മുഴുവൻ കവർ ചെയ്ത് നിൽക്കുന്ന ഒരു രൂപമാണ് കോട്ടയ്ക്ക്. तो जोन फोर में कौन सा कौन सा टेरिटरी है?
Shakti, one twenty, one twenty-one, and the also if he come and if he enter.
शक्ति, हाँ हाँ हाँ, okay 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 okay. तो इसमें one twenty one twenty one female है दोनों?
No, no, one twenty and one twenty-one is uh, both are the male.
Male, हाँ भाई लोग है, भाई लोग।
Bye.
ശക്തി എന്ന് പേരുള്ള ഒരു female tiger, T one twenty T one twenty one, അങ്ങനെ രണ്ട് മെയിൽ ടൈഗേഴ്സ്. അവർ സഹോദരങ്ങളുമാണ് കേട്ടോ.
അങ്ങനെ മെയിനായിട്ട് മൂന്ന് ടൈഗേഴ്സാണ് സോൺ ഫോറിൽ ടെറിട്ടറി ഉള്ളത്. പിന്നെ റിതിയുടെ ടെറിട്ടറിയും സോൺ ത്രീയിലും ഫോറിലുമായിട്ടാണ് കിടക്കുന്നത്. ടൈഗർ സൈറ്റിങ്ങിന് സാധ്യത കൂടുതലുള്ള സോൺ തന്നെയാണ് സോൺ ഫോർ. ആദ്യത്തെ സൈറ്റിങ് കിട്ടിയത് ഒരു സെർപ്പൻ്റ് ഈഗിളാണ്. ഇത് അത്ര പ്രായമായിട്ടില്ല എന്നാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് കൂടുതൽ വെള്ള കളർ. പിന്നെതാ പതിവ് പോലെ മയിലിൻ്റെ നൃത്തവും. ശരിക്കും പറഞ്ഞാൽ മയിൽ മനുഷ്യന് ഏറ്റവും ഉപദ്രവം ഉണ്ടാക്കുന്ന ഒരു പക്ഷിയാണ്. പക്ഷേ അതിൻ്റെ ഭംഗിയും നൃത്തവും ഒക്കെ കൊണ്ടാണ് നമ്മളതിനെ ദേശീയ പക്ഷിയാക്കിയിരിക്കുന്നത്. കൃഷി നശിപ്പിക്കുന്നതിൽ ഒന്നാമന്മാരാണ് മയിലുകൾ. അത് എല്ലാ നാട്ടിലും കൃഷിക്കാർക്ക് ശരിക്കും ദ്രോഹം ചെയ്യുന്നുമുണ്ട്. ഇളം വെയിലിൽ തീറ്റ തേടി നടക്കുന്ന പുള്ളിമാൻ്റെ കുടുംബമാണ്. ഒരു കുഞ്ഞും അമ്മയും. കുഞ്ഞിനെ ഓമനത്തത്തോടെ നക്കിത്തുടയ്ക്കുന്ന അമ്മ. പുള്ളിമാൻ്റെ മെയിൽ ഇപ്പുറത്ത് തന്നെയുണ്ട്. ഇവർ ചെറിയ കൂട്ടങ്ങളായിട്ടും വലിയ കൂട്ടങ്ങളായിട്ടുമൊക്കെ എല്ലാ കാടുകളിലും ഒരുപോലെ തന്നെയാണ് വസിക്കാറ്. നമ്മുടെ അടയ്ക്കാക്കുരുവിയുടെ അത്രയുള്ളൊരു കുഞ്ഞൻ കിളിയാണ്. സ്പോട്ടഡ് ഫ്ലൈ ക്യാച്ചർ എന്നാണ് തപ്പിയപ്പോൾ കിട്ടിയത്. അത് കൃത്യമാണോ എന്നുള്ളത് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മൾ ഇതുവരെ വന്നിട്ടില്ലാത്തൊരു സ്ഥലമാണ്. വലിയൊരു പാറയിടക്കും അതിൻ്റെ താഴെ ഒരു പുഴയും വെള്ളക്കെട്ടും ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലം. ഇവിടൊക്കെ മിക്കവാറും ടൈഗർ സൈറ്റിങ് കിട്ടാറുണ്ടെന്നാണ് പറയുന്നത്. കുറച്ച് മുന്നേ ഇവിടെ കിടക്കുന്ന ഈ ജിപ്സിക്കാർക്ക് അലാം കോൾ കിട്ടിയിരുന്നു ഇവിടെ നിന്ന്. സാമ്പാർ ഡിയറിൻ്റെ അലാം കോളാണ്. അപ്പം മിക്കവാറും ടൈഗറിൻ്റെ മൂവ്മെൻറ്റ് വല്ലതും ഈ ഭാഗത്തുണ്ടാവും. ഇവിടെ നിന്നും പിന്നെതാ അതിൻ്റെ മേൽഭാഗത്തേക്കാണ് പോയത്. മേളിൽ നിന്നുള്ള വ്യൂ കണ്ടോ? താഴ്ഭാഗത്ത് എന്ത് മൃഗമുണ്ടെങ്കിലും നമുക്ക് മേളിൽ നിന്ന് സ്പോട്ട് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. അത്രയും വൈഡ് ഏരിയ ഇങ്ങനെ ഓപ്പണായിട്ട് കിട്ടുന്ന അപൂർവമാണ്, പ്രത്യേകിച്ച് കാടിൻ്റെ ഉള്ളിൽ. താഴെ കുറേ മയിലുകളും വൈൽഡ് ബോറും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും വൈഡായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. ദാ മുമ്പേ പറഞ്ഞില്ലേ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബേഡ്സ്, ആ കൂട്ടത്തിൽ പെട്ടതാണ് ഇവർ, ഓലഞ്ഞാലി. ഇവിടുത്തെ ഒരു വാഷ്റൂമിൻ്റെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവർ നമ്മുടെ അടുത്തേക്ക് എത്തും. കൂട്ടത്തിൽ ഇതാ ഇങ്ങനെ കുറച്ച് പേരൊക്കെയുണ്ട്. മുമ്പേ കണ്ട ഗ്രീൻ ബീറ്റർ തന്നെയാണ് മെയിലും ഫീമെയിലും. ഇവരാണ് ഇത്തവണ വന്ന നമ്മുടെ ടീം. എല്ലാവരും നല്ല യാത്രികരും ഫോട്ടോഗ്രാഫേഴ്സും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആകും ട്രിപ്പുകളും. അങ്ങനെ കാട്ടുവഴിയിലെ പൊടിയൊക്കെ പറത്തി ഞങ്ങളുടെ ക്യാൻഡർ കാട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനിയും ടൈഗർ സൈറ്റിംഗ് കിട്ടാൻ സാധ്യതയുണ്ട്, പക്ഷേ നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. കാടിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണല്ലോ. ഇതാ തിരിച്ചു വരുന്ന വഴിക്കുള്ള ഒരു ലേക്കിൻ്റെ സൈഡിലുള്ള കാഴ്ചകളാണ്. മരത്തിൻ്റെ മേളിൽ ഒരു ബ്ലാക്ക് വിങ്ഡ് കൈറ്റ്. താഴെ വെള്ളത്തിലാണെങ്കിൽ ഒരുപാട് ജലപക്ഷികൾ. ദാ ചേരക്കോഴി, ഓറിയൻ്റൽ ഡാർട്ടർ. ആ വെള്ളത്തിൻ്റെയൊക്കെ സൈഡിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പിടിക്കാനായിട്ടൊക്കെ ആയിരിക്കും. മുതലയുണ്ട് കേട്ടോ. വെയിലത്ത് വാ പൊളിച്ച് കിടക്കുന്നത് കാണാൻ പ്രത്യേക ഭംഗിയാണ്. ഇത് നമ്മുടെ ചൂളേരണ്ടയാണ്, നമ്മുടെ നാട്ടിലൊക്കെ തന്നെ കാണുന്ന ലെസർ വിസിലിംഗ് ഡക്ക്.
ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് സാമ്പാർ ഡിയറിൻ്റെ കൂട്ടം വെള്ളത്തിലിറങ്ങി നിൽക്കുന്നുണ്ട്.
ഒരു കൂട്ടം മ്ലാവുകൾ വെള്ളത്തിലിറങ്ങി വെള്ളം കുടിക്കുകയല്ല, ശരിക്കും വെള്ളത്തിലുള്ള പായൽ തന്നെയാണ്. അവർക്ക് വെള്ളത്തിലായതുകൊണ്ട് കുറച്ച് പച്ചപ്പായലൊക്കെ കിട്ടും.
മൃഗങ്ങളെപ്പോലെ തന്നെ ഒട്ടുമിക്ക പക്ഷികളും വെള്ളത്തിൽ വെള്ളം കുടിക്കാനും ഇര തേടാനും ഒക്കെ ആയിട്ട് വരാറുണ്ട്. ദാ ഒരു ബ്ലാക്ക് ഹെഡഡ് ഐബിസ്, അതും നീളം കൊക്കുകൊണ്ട് വെള്ളത്തിനടിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ പെറുക്കി തിന്നുന്നുണ്ട് കേട്ടോ. ഈ ആമയുടെ സൈസ് ശരിക്കും പറഞ്ഞാൽ കമ്പയർ ചെയ്യാൻ ഒരു മാർഗ്ഗവും ഇല്ലാതായിപ്പോയി. നല്ല സൈസുള്ളൊരു ആമയാണ്. അത്യാവശ്യം നല്ല പ്രായമുണ്ടെന്നാണ് ഗൈഡ് പറഞ്ഞത്. അത് വെള്ളത്തിൻ്റെ കരയിൽ കയറി വെയിൽ കാഞ്ഞ് കിടക്കുകയാണ്. സംഗതി താറാവിനെ പോലാണെങ്കിലും മുങ്ങാൻ കോഴി എന്നാണ് പേര്, ലിറ്റിൽ ഗ്രീബി. അങ്ങനെ ഇത്തവണത്തെ സഫാരിയൊക്കെ കഴിഞ്ഞിട്ട് കാട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. സഫാരിയിൽ ടൈഗർ സൈറ്റിങ് ഒരു തവണ കിട്ടിയുള്ളെങ്കിലും കിട്ടിയത് നല്ല സൈറ്റിങ് തന്നെയായിരുന്നു. കൂടെ വന്നവർക്കെല്ലാം നല്ല ഫോട്ടോസും കിട്ടി. എല്ലാവരും ഹാപ്പിയാണ്. ഇനിയും കാടുകളിലേക്കുള്ള യാത്രകളുണ്ട്. താല്പര്യമുള്ളവർക്ക് കൂട്ടത്തിൽ കൂടാം. അപ്പോൾ ഈ യാത്രയുടെ കാഴ്ചകളും കഥകളും ഇവിടെ തീരുകയാണ്. അടുത്ത യാത്രയുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.